ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ ഐറ്റംസ് ഉണ്ടാക്കുന്നൊരു പണിപ്പുരയിലാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഡിഷ്, അതായത് സ്നാക്സ് ആണ്. നമുക്ക് ചായക്കൊക്കെ കഴിക്കാവുന്ന രീതിയിൽ സ്നാക്സ് ഉണ്ടാക്കുന്ന അതാണ്. അതിന് ആവശ്യമായ സാധനങ്ങളാണ് ചിക്കൻ വറുത്തത് ചെറിയ പീസുകളാക്കി ഇട്ടിരിക്കുന്നു. അതുപോലെ സബോള, മുട്ട, ഇത് ആണ് മെയിനായിട്ട് നമ്മൾ Semiyo Bonda ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ചിക്കൻ വറുത്ത ചിക്കൻ പൊടിച്ച് ഇവിടെ മിക്സിയിൽ ഇട്ടിരിക്കുകയാണ്. അതിലേക്ക് ചെറിയൊരു ഇഞ്ചി കഷ്ണം, അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മളത് പേസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് പേസ്റ്റ് ചെയ്യുക. ഇത് എല്ലാം കൂടി ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ചിക്കന് പകരം നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള ബീഫോ അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് ഐറ്റംസ് ഏതാണെങ്കിലും വേവിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ കുറച്ചുകൂടി അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്യും. ചിക്കന് പകരം ആഡ് ചെയ്ത് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിരിക്കുന്നു. നമ്മൾ ചൂടാക്കിയ എണ്ണയിലേക്ക് വേപ്പിലിട്ടു. അതിനുശേഷം സബോള ഇട്ടൊന്ന് നന്നായി വഴറ്റുക. സ്വല്പം മഞ്ഞൾപ്പൊടി നന്നായി ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് സ്വല്പം ആവശ്യത്തിന് ഉപ്പ് സ്വല്പം ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി, മസാല. ഇനി നമ്മൾ വെച്ച ആ പേസ്റ്റ് ചെയ്ത ചിക്കനും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങ്, ഉടച്ചു വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ നന്നായി ഉടച്ചു കൊടുക്കണം. ഉരുളൻകിഴങ്ങ് മിക്സ് ചെയ്യണം. ഉരുളൻകിഴങ്ങ് മസാല റെഡി. സേമിയോ മുട്ട കൊത്തി വെച്ചത്. ഉരുളൻകിഴങ്ങ് നമ്മൾ ഇതുപോലെ ബോണ്ട പോലെ ആക്കിയിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്ത് നമ്മൾ നല്ല ഒരു നമുക്ക് എടുക്കാവുന്ന രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഈ മുട്ട ഉണ്ടല്ലോ, മുട്ട പകുതി മുട്ടയാണ്, പകുതി മുട്ട ഇതിൽ വെച്ച് ഇതിനൊന്ന് ഇത് ചെയ്യാം.
വേണ്ട, ഇതുപോലെ മുണ്ടയായിട്ട് വരും. മുട്ട ഇതിൻ്റെ ഉള്ളിലായിട്ട് കണ്ടില്ലേ? ഇനി നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ മുട്ടയിലൊന്ന് ഇത് ചെയ്ത് അതിന് ശേഷം നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ആ നമ്മുടെ സേമിയയിൽ ഒന്ന് നന്നായി ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സേമിയ ബോണ്ട വറക്കുന്നതിന് മുമ്പ് റെഡിയായി. ഇനി ഇത് എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഈ ബോണ്ട മുട്ടയാകുമ്പോൾ വലിപ്പം കൂടും. നമ്മൾ കാടമുട്ടയാണെങ്കിൽ കുറച്ചും കൂടി ചെറുതായി നമുക്കത് കിട്ടും. നമുക്ക് കയ്യിൽ ഒതുങ്ങി ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി നല്ലത് കാടമുട്ട വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ എണ്ണ ചൂടായി എണ്ണയിലേക്ക് നമുക്കിത് വറക്കാനായിട്ടിടാം. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ സേമിയ ബോണ്ട റെഡി. ഇങ്ങനെയാണ് സേമിയ ബോണ്ട ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും പരീക്ഷിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.